ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome to our channel. നമ്മളിന്നൊരു മാരേജ് ഫംഗ്ഷൻ എറണാകുളത്ത് പോവുകയാണ്. അപ്പോൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ദൂരം വന്നതിന് ശേഷമാണ് മഴയൊന്ന് തോന്നുന്നത്. ഞങ്ങൾ തീരദേശം വഴിയാണ് ആലപ്പുഴ വരെ എത്തിയത്. തോട്ടപ്പള്ളി പാലം കയറിയിട്ടുണ്ട്. അതുവഴി പിന്നെ നല്ല ട്രാഫിക് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇച്ചിരി എത്തിയപ്പോൾ ലേറ്റ് ആയിപ്പോയി. ഭയങ്കര ട്രാഫിക് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയം ഹോട്ടലാണ്, ഗോകുലം പാർക്ക് ഹോട്ടലാണ്. അവിടെ കയറി. ഫംഗ്ഷൻ സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. മക്കള് അതിനകത്തുനിന്ന് മോള് പാട്ട് പാടുന്നതിന് മോൻ വഴക്ക് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ എൻ്റെ സിസ്റ്റർ ഫാമിലി ഉണ്ടായിരുന്നു. നിക്കാഹ് ഓൾറെഡി ഒരു സിക്സ് മന്ത്സ് മുമ്പേ കഴിഞ്ഞിട്ടുള്ളതാണ്. അന്ന് ഇതേ ഹോട്ടലിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു. ഇക്കായും മോനും മൂത്ത ആളും മാത്രമാണ് അന്ന് വന്നത് ഫംഗ്ഷന്. ഇന്നിപ്പോൾ നമ്മൾ ഫുൾ ഫാമിലി, സിസ്റ്ററും ഹസ്ബൻഡും മക്കളും എല്ലാം ഉണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിൽ. പിന്നെ മോൻ അവിടെ ഇട്ടേക്കുന്ന പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ വന്ന് ഇൻ്റർഫിയർ ചെയ്യുന്നുണ്ട്. എങ്കിലും അവൻ അവൻ്റെ വർക്ക് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നോക്കിയാൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മിടുക്കനായിട്ട് നിൽക്കുക. നിങ്ങളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിക്കോണം, ഇതെല്ലാം ഊരി കളഞ്ഞിട്ട് കോട്ടൊക്കെ ഊരി കളഞ്ഞിട്ടാണ് പിന്നെ നടക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫങ്ഷനൊക്കെ കണ്ടു, എല്ലാവരെയും കണ്ട് റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് സംസാരിച്ച്. അത് കഴിഞ്ഞ് താഴെ ഫുഡ് കഴിക്കാൻ വന്ന് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. വെജിറ്റേറിയൻസിനുള്ളതുണ്ടായിരുന്നു, നോൺ വെജിനുള്ളതുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. മക്കൾ വന്ന് നേരെ ഫുഡിൻ്റെ സെക്ഷൻ, അവർക്ക് ഫുഡ് വേണ്ട, അവർ സ്വീറ്റ്സ്, ചോക്ലേറ്റ്, ഐസ്ക്രീം ആ ഭാഗത്തോട്ട് പോയി. സ്വീറ്റ്സായിട്ട് കേക്കും പുഡിങ്ങും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. മക്കൾ ആദ്യമേ അത് കഴിച്ചുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചില്ല. ഇതുകൂടാതെ സൂപ്പും സാലഡും പിന്നെ ടീ, വെറൈറ്റി ടീ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഹാളിൽ നിന്ന് പുറത്തിറങ്ങി അഞ്ചു പേരെയും കൂടെ ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോഴത്തേക്കും വേറൊരു കുട്ടി വന്ന് പിടിച്ചിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ മാറ്റിയിട്ട് ഇവർ അഞ്ചുപേരെയും കൂടെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും അഞ്ചുപേരും അഞ്ച് വഴിക്ക് പോയി. മോൻ കണ്ട അവൻ്റെ സ്യൂട്ടൊക്കെ ഊരി കളഞ്ഞിട്ട് ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും നല്ലപോലെ, മക്കള് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. വെളിയിലിറങ്ങി എന്നാൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞിട്ട് ഇവിടെ അഞ്ചു പേരും അഞ്ച് സൈഡിലാണ്. വഴക്ക് പറഞ്ഞൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നിർത്താൻ നോക്കിയതാ. അവൻ്റെ അടുത്ത് ഫോട്ടോയ്ക്ക് നിൽക്കുക നമ്മൾ പോസ് ചെയ്യുന്നത് കണ്ടോ മോന്. മോനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല പനിയുണ്ടായിരുന്നു അപ്പൂസിന്. അതിൻ്റെ കൂടെ ഇന്ന് ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ടുണ്ട്. പനി നന്നായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ ആ ടെൻഷനിലാണ്. മോക്കും ഉണ്ടായിരുന്നു പനി, മോന് കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും അഞ്ചു പേരും നിന്ന് തന്ന് ഒന്ന് രണ്ട് ഫോട്ടോസ്, നല്ല ഫോട്ടോസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഇക്ക വണ്ടി എടുത്തിട്ട് വരാൻ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് കണ്ടില്ലേ, അവിടെ ഒരു റിബൺ കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ പ്ലാൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. ഇവിടുന്ന് ഫങ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് പോയി ഒന്ന് ചില്ല് ചെയ്ത് വരാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. മക്കളൊക്കെ ഒരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അനിയന് രണ്ട് ദിവസത്തിനകം പോവും. അപ്പം ഈ വെക്കേഷന് എവിടെയും പോകാനും ഒന്നും പറ്റിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അനിയൻ വന്നിട്ട് എങ്ങും പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി കയറി മറൈൻ ഡ്രൈവിലെത്തി. പാർക്ക് ചെയ്യാനുള്ളിടത്ത് പൈസ കൊടുക്കാൻ നേരം ദാ ഇതാണ് അവസ്ഥ. പൈസ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് പാർക്കിങ്ങിനുള്ള പൈസ കൊടുക്കാൻ അയാൾ വന്നതും മഴ, ഭയങ്കര മഴ, തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത അത്ര മഴയായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്, ഏകദേശം അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്ത്. എന്നിട്ട് മഴ തോരാഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും കുറച്ച് തോന്നു മഴ. അന്നേരം പിന്നെ അന്ന് മഴ തോർച്ച കണ്ടപ്പോഴത്തേക്കും മക്കളെ ആലപ്പുഴ ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പോണ വഴിയല്ലേ, ആലപ്പുഴ ബീച്ചിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും സമാധാനത്തിലിരിക്കുമായിരുന്നു. കുറേ ദൂരം വരെ മഴ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ തോന്നുന്നു അത്യാവശ്യം നല്ലപോലെ ആകാശമൊക്കെ തെളിഞ്ഞായിരുന്നു. റോഡ് ഫുള്ള് ബ്ലോക്കായിട്ട് നമ്മൾ ആ അരൂരിന്ന് ഈസ്റ്റ് റോഡ് വഴി കയറ്റി വിട്ടത്. എന്നിട്ട് ചേർത്തല വന്നിറങ്ങി ഞങ്ങൾ. പിന്നെ എന്നിട്ട് ഞങ്ങൾ ആലപ്പുഴ റെയിൽവേ ക്രോസിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് ക്രോസ് കട്ട് ചെയ്ത് ആലപ്പുഴ ബീച്ചിൻ്റെ ആ ഭാഗം എത്തിയപ്പോഴത്തേക്കും വീണ്ടും ശക്തമായ മഴയായിരുന്നു. അതിശക്തമായ മഴ. അത് അവിടെയും ഇറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര വിഷമത്തിലായിരുന്നു എല്ലാവരും. അങ്ങനെ ഞങ്ങളുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞ വിഷമത്തിൽ ഞങ്ങളെല്ലാവരും വണ്ടിയിലിരുന്ന് ഉറങ്ങി. ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഞങ്ങളുടെ വീട് എത്താറായി. വീടല്ല, നമ്മൾ തീരദേശം ഹൈവേ വഴി അഴീക്കൽ പാലമാണത്. അഴീക്കൽ പാലം എത്തി. അഴീക്കൽ ഇറങ്ങാനും പറ്റാത്ത അവസ്ഥ, നല്ല മഴ. അത് മാത്രമല്ല യാത്രയുടെ ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് മക്കളെല്ലാം ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവിടെ അഴീക്കൽ ബീച്ചിലും ഇറങ്ങിയില്ല. അപ്പം ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് അവർ കൊല്ലത്തേക്ക് പോയി, അനിയനും അനിയത്തിയും. ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയി വീടെത്തിയപ്പോഴത്തേക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കും കമൻസും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. മഴ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര തിരിച്ചതും നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയതും ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. Bye bye.